ഹലോ ഗെയ്സ്, അപ്പം നമുക്ക് ടി വി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ടി വി വന്നപ്പോൾ ഏട്ടൻ ടി വി വാങ്ങിച്ച് ടി വി പെട്ടിയൊക്കെ തുറന്ന് ഞങ്ങൾ നോക്കുകയാണ് കേട്ടോ. അപ്പം ലല്ലു ടി വി ഒക്കെ തൊട്ടിങ്ങനെ നോക്കണ്ടേ. ടി വിയുടെ ബാക്കിയുള്ള റിമോട്ടും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ ഏട്ടനെ നോക്കണുണ്ട്. അപ്പോൾ ആദ്യം നല്ല തൊടലും പിടിക്കലൊക്കെയാണ്. ഇത് ഈ ടി വി ഒരു ചേച്ചി അയച്ചു തന്നതാണ് കേട്ടോ. ചേച്ചി ഗൾഫിലാണ്. അപ്പോൾ ചേച്ചിയുടെ പേര് പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയാത്ത കേട്ടോ. ചേച്ചിനോട് ഒരുപാട് നന്ദി പറയുകയാണ്. കാരണം ലല്ലു ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ഒരു യൂട്യൂബിൻ്റെ ടി വി എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും വീഡിയോ. അപ്പോൾ അവന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഒരു ടി വി വേണമെന്ന്. അപ്പോൾ ആ ചേച്ചി നമുക്ക് ടി വി അയച്ചു തന്നിട്ടുണ്ട്. അതിനൊരുപാട് thank you കേട്ടോ. ഏട്ടൻ പെട്ടിയൊക്കെ നല്ല പെട്ടിയിലൊക്കെ ടി വി ഒക്കെ വെച്ച് ഞങ്ങളതൊക്കെ ഫിറ്റ് ചെയ്ത് ചാനലൊക്കെ വന്നു കേട്ടോ. ചാനലൊക്കെ വിടാൻ പറഞ്ഞ ചാനലൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളൊരു വീഡിയോ എടുക്കുകയാണേ. ലല്ലുവിന് ഉറക്കം വരുന്നുണ്ട് കേട്ടോ. ആദ്യമൊക്കെ ഉണ്ട് കേട്ടോ അടുത്ത്. അപ്പോൾ ലല്ലു ഉറക്കം അഭിനയിക്കണത് ലല്ലുവിന് കുളിക്കാനുള്ള മടി കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ലല്ലു ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ലല്ലുവിൻ്റെ ചാനൽ വന്നിട്ടില്ല, രാവിലെ നീക്കുമ്പോഴത്തേന് വരുന്നുണ്ടാവില്ല അമ്മ എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഭയങ്കര സന്തോഷമായിട്ടുണ്ട് കേട്ടോ. ആദ്യമൊക്കെ ലല്ലുവിന് ഭയങ്കര സന്തോഷമായിട്ടുണ്ടേ. അപ്പോൾ മേലകലൊക്കെ കഴിഞ്ഞ് ആദ്യം ലല്ലും ടി വി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഉദ്ദേശിച്ച ചാനലുകൾ കൊച്ചു ടി വി ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലല്ലു ചോറുണ്ണൽ കഴിഞ്ഞ് ചോറുണ്ണായിരുന്നു. അപ്പോൾ ചോറുണ്ണൽ കഴിഞ്ഞ് പാത്രം അടുക്കളയിൽ കൊണ്ടുപോയി വെക്കുകയാണേ. അതിന് അതിന് നീച്ച് പോയതാണ് കേട്ടോ. ആദ്യമൊക്കെ ഇങ്ങനെ ഗെയിം കാണാനും കൊച്ചു ടി വി കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ.